പരലോക ചിന്ത കൂടുതൽ വിശ്വാസികളുടെ മനസ്സിലേക്ക് തറപ്പിച്ചു തരാൻ ദുനിയാവ് പറയുന്നിടത്തെല്ലാം അല്ലാഹു തആല പരലോകവും പറയും. എല്ലാ സ്ഥലങ്ങളിലും വിശുദ്ധ ഖുർആനിൽ അത് കാണാം. ദുനിയാവ് മാത്രം പറഞ്ഞു നിർത്തുന്നില്ല. കാരണം ദുനിയാവ് മാത്രം പറഞ്ഞു നിർത്തുമ്പോൾ ദുനിയാവിലെ ആളുകൾക്ക് വലിയ സന്തോഷമുണ്ടാവും. ദുനിയാവിന്റെ ആളുകൾക്ക്, നമ്മളൊക്കെ ദുനിയാവിലെ ആളുകളാണ്, ദുനിയാവിന്റെ ആളല്ല. ദുനിയാവിന്റെ ആള് എന്ന് പറഞ്ഞാൽ അവർക്കെല്ലാം ഇവിടെ തീർന്നു, ഇനി മറ്റൊരു ലോകം അവർ പ്രതീക്ഷിക്കുകയോ അല്ലെങ്കിൽ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുകയോ ചെയ്യുന്നില്ല. ജീവിച്ചങ്ങനെ പോകുന്നു, കുറെ അതിനു വേണ്ടി സമ്പാദിക്കുന്നു, ഇനി എന്ത് എന്ന് ചോദിക്കുമ്പോൾ ഒരർത്ഥം കണ്ട ഉത്തരം പറയാൻ കഴിയാതെ എല്ലാം ഇവിടെ അസ്തമിച്ചു. അങ്ങനെ ഒരു പ്രവർത്തനമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോഴൊക്കെ നമ്മുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോഴും നമ്മേക്കാൾ കൂടുതൽ ആഖിറം ചിന്തിക്കുന്ന ആളുകൾക്ക് സംശയം തോന്നും, നിങ്ങളൊന്നും മരിക്കൂലേ. അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ഖുതുബകളിലൊക്കെ ഇടക്കിടക്ക് ഇബ്നു നബാത്തത്തുൽ മിസ്രി റഹ്മത്തുള്ളാഹി അലൈഹി അതളുന്നൂന അന്നക്കും ഫിദ്ദുന്യാ മുഖല്ലദൂൻ, അതളുന്നൂന അന്നക്കും ഫിദ്ദുന്യാ മുഖല്ലദൂൻ, നിങ്ങൾ കാലകാലം ഈ ദുനിയാവിൽ കഴിയും എന്ന ഒരു ധാരണ നിങ്ങൾക്കുണ്ടോ എന്ന ചോദ്യം ഇടക്കിടക്ക് ആവർത്തിക്കുന്നത് നമ്മുടെ മനസ്സിനെ ഒന്ന് ഉണർത്താനാണ്. അങ്ങനെ ആയിപ്പോകാൻ പാടില്ല. നിങ്ങൾക്ക് ഇവിടെ മാത്രമേ ജീവിതമുള്ളൂ എന്നുള്ള ഒരു കാഴ്ചപ്പാട് വരാൻ പാടില്ല. അങ്ങനെ ആകുമ്പോ പരലോകം മറന്നുപോകും. പരലോകം മറക്കരുത്. അവസാന സമയത്ത് വരുന്ന ആളുകൾ അവർ പരലോകം മറക്കുന്നവരാണ് എന്ന് ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത് നമ്മെക്കുറിച്ചാവരുത്. പരലോകത്തെക്കുറിച്ച് നല്ല ഓർമ്മ എപ്പോഴും ഉണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ ചെന്ന് നിൽക്കുന്ന മനുഷ്യൻ അവിടെ വരുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് ഈ ദുനിയാവിൽ തന്നെ നല്ലോണം വിലയിരുത്തും. എന്നിട്ട് അവിടത്തെ വിചാരണ, ആ വിചാരണയിൽ ഏർപ്പെടുന്നതിന്റെ മുമ്പ് ഇവിടെ വിചാരണ ചെയ്യും. എന്നും ശരീരത്തെ വിചാരണ ചെയ്ത് ജീവിച്ചിരുന്ന മഹദിയാണ് ബീവി റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. സ്വന്തം ശരീരത്തെ എന്നും വിചാരണ ചെയ്യും.
ആ വിചാരണ കുറ്റം ചെയ്തതിന്റെ പേരിലല്ല, ശരീരം അല്പം ഹലാലായ സുഖം കൂടുതൽ ഉപയോഗിച്ചോ എന്നതിന്റെ പേരിൽ. മഹദി കാര്യമായിട്ട് ഉറങ്ങാറുള്ളത് സുബ്ഹി നിസ്കാരവും കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചാൽ ഒരു ളുഹാന്റെ ടൈം, നല്ലോണം സൂര്യൻ ചൂടാകുന്ന ഒരു ടൈം വരെ കുറഞ്ഞ മണിക്കൂറേ ഉള്ളൂ, ഒന്നുറങ്ങും. ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് തന്റെ ശരീരത്തോട് ചോദിക്കുന്നു, യാ നഫ്സു കം തനാമീൻ, എത്രയാണ് ശരീരമേ നീ ഉറങ്ങുന്നത്? നിനക്ക് അള്ളാഹുവിലേക്ക് പോകാനുള്ള ശരീരമല്ലേ? രാത്രി ഉറങ്ങാത്ത മഹതിയാണ്. പകലിൽ കുറഞ്ഞ സമയം ശരീരത്തിന് ഉറക്കം കൊടുത്തിട്ട് പിന്നെയും ശരീരത്തോട് ചോദിക്കാണ്, നീ ഇനിയും ഉറങ്ങാണോ? അത് വിചാരണാബോധം വളരെ കൂടുതൽ ആ മഹതിമാരിൽ ഉള്ളതുകൊണ്ടാണ്. പരലോകത്തെക്കുറിച്ചുള്ള ബോധം, പരലോകത്തെക്കുറിച്ചുള്ള ശരിയായ ബോധം തലക്ക് പിടിച്ച ഒരു മുഅ്മിൻ എല്ലാ സമയങ്ങളിലും ഒരു ലിമിറ്റ് അവനുണ്ടാകും. എല്ലായ്പ്പോഴും ഉണ്ടാകും ഒരു ലിമിറ്റ്, ഒരു പരിധിയും ഒരു പരിമിതിയും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരലോകത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വിചാരയും ചിന്തയും അറിവും ഉള്ള നേതാവായതുകൊണ്ട് തങ്ങൾ സ്വഹാബത്തിനോട് ചോദിക്കുന്ന ചോദ്യം, കൈഫ അൻഅമു വസാഹിബുൽ ഖർനി യൽതഖിമുഹു, ഞാൻ എങ്ങനെ സുഖിക്കും സ്വഹാബ? സ്വാഹിബുൽ ഖർൻ, കാഹളം പിടിച്ചു നിൽക്കുന്ന മലക്ക് ഓർഡറും പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. എപ്പോഴാണ് അള്ളാഹു ഓർഡർ തരുന്നത്? അപ്പോൾ ഒരു ഊത്തൂതിയിട്ട് മുഴുവൻ ഖറാബാക്കാൻ വേണ്ടി, ശൂന്യമാക്കാൻ വേണ്ടി അത് വായിലിട്ടുകൊണ്ട് കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എങ്ങനെ സുഖിക്കാനാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമ്പോ, ഈ ദുനിയാവിലെ ഏതെങ്കിലൊക്കെ സുഖം നല്ല സുഖമായിട്ട് തോന്നരുത്. ഇതൊരു താൽക്കാലിക വിശ്രമ കേന്ദ്രമാണ്. ഇവിടെ ജീവിക്കാൻ നല്ല സുഖാണോ? ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നല്ല സുഖമായിട്ട് ദുനിയാവ് തോന്നുന്നുണ്ടോ? എന്നാ നന്നായി പേടിക്കണം. സുബ്ഹാനല്ലാഹ്, ഇവിടെ നല്ല സുഖമായിട്ട് തോന്നുന്നുണ്ടോ? ഇവിടെ ആ സുഖങ്ങളൊക്കെ ത്യജിക്കാനും പരിമിതപ്പെടുത്താനും അതിലെല്ലാം ഒരു കൃത്യത വരുത്താനുമുള്ള കഴിവ് വിശ്വാസിക്ക് വേണം. ദുനിയാവിലെ ഏറ്റവും നല്ല കർമ്മങ്ങൾ ചെയ്യുന്നിടത്ത് ബഹുമാനപ്പെട്ട ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു, ഞാൻ ഈ ദുനിയാവിൽ തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നത് രണ്ട് വിഷയങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്. ആ രണ്ട് വിഷയങ്ങളില്ലെങ്കിൽ നേരത്തെ തന്നെ പോകാൻ ഞാൻ ആഗ്രഹിക്കുമായിരുന്നു. രണ്ട് കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ട് ഈ ദുനിയാവിൽ കുറച്ചുകൂടിയൊക്കെ നിൽക്കാൻ നിൽക്കുന്ന തോന്നി. ലൗലാ മുദാക്കറത്തുൽ ഇഖ്വാനി ഫിൽ ഇൽമി വൽ ഖിയാമു ബില്ലൈൽ മാ അഹ്ബബ്തുൽ ബഖാഅ ഫീ ഹാദിഹി ദാർ. രണ്ട് വിഷയങ്ങൾ ഉള്ളതുകൊണ്ട് ദുനിയാവിൽ കുറച്ചൊക്കെ നിന്നോട്ടെ എന്ന് എന്റെ മനസ്സിങ്ങനെ പറഞ്ഞു. രണ്ടും വളരെയധികം അള്ളാഹു ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായതുകൊണ്ട്, ഒന്ന് മുദാക്കറത്തുൽ ഇഖ്വാനി ഫിൽ ഇൽം, മുന്നിൽ വരുന്ന ആളുകൾക്ക് അറിവ് പറഞ്ഞു കൊടുത്തുകൊണ്ട് അങ്ങനെ നേരം കളയാം. അള്ളാഹു ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നതാണല്ലോ. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത ഇഷ്ടായി. ആരൊരാൾ മുന്നിൽ വന്നാലും ഒരറിവ് ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പകർന്നു കൊടുക്കുകയാണ്. പരിചയമുള്ള ആളാകട്ടെ ഇല്ലാത്ത ആളാകട്ടെ, ഒന്ന് അടുത്ത് പോയിരുന്ന പോയവരൊക്കെ പറയും മുതലായിട്ട്, കണ്ടത് മുതലായി. വന്നിരുന്ന് 2 മിനിറ്റ് ആണെങ്കിലും അൽഹംദുലില്ലാ ഒരു തഫ്സീറാണ് ഇപ്പൊ പറഞ്ഞത്, ഇതുവരെ ഞാൻ ആ തഫ്സീർ കേട്ടിട്ടില്ല. അങ്ങനെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് ആ മുദാക്കറത്തുൽ ഇൽമിന്റെ രസം, അറിവ് അന്വേഷിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ രസം, അറസ്റ്റ് വരിച്ച നേരത്ത് വരെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു അത് കുളിരേകി. ഹാറൂൺ റഷീദ് ഒരു വിഷയത്തിൽ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ആ അറസ്റ്റ് രേഖപ്പെടുത്തിയതിന്റെ പേരിൽ മാപ്പ് ചോദിച്ചു. നിങ്ങളെ ഞാൻ അറസ്റ്റ് ചെയ്യാൻ പറ്റിയ ആളല്ല, നിങ്ങളെ ഒരു നിലക്കും ഒരു മിനിറ്റ് പോലും തടവറയിൽ വെക്കാൻ പറ്റിയ ആളല്ല. തടവറയിൽ അറസ്റ്റ് രേഖപ്പെടുത്തുന്നതിന്റെ മുമ്പ് വിശ്രമം ബഗ്ദാദിൽ കൊടുത്തപ്പോൾ ബഗ്ദാദ് വിട്ടു പോകരുത്, കോടതി വിളിക്കുമ്പോൾ ഹാജരാകണമെന്ന് പറഞ്ഞ് അവിടെ വന്ന് നിർത്തി. അപ്പോഴും മനസ്സിനെ വേദനിപ്പിക്കുന്നില്ല. മനസ്സിലേറ്റവും സന്തോഷം നൽകുന്നത് രാത്രിയും പകലും പഠിതാക്കൾ വരുന്നു. ബഗ്ദാദിൽ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു എത്തിയെന്ന് കേട്ടപ്പോഴേക്ക് ഇമാമുൽ ആലം അബൂ ഹനീഫ റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാർ, ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ ശിഷ്യന്മാർ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുതിച്ചു വരാൻ തുടങ്ങി ഷാഫി ഇമാം റളിയല്ലാഹുവിനോട് അറിവ് അന്വേഷിക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഷാഫി ഇമാം റളിയല്ലാഹുവിന്റെ മനസ്സിൽ ഒരു പ്രശ്നവുമില്ല, ഒരു വിഷയവുമില്ല. നിങ്ങളെങ്ങനെ ഒരു കേസിന് വേണ്ടി കൊണ്ടുവന്ന് ഒരു പ്രശ്നവുമില്ല. എന്തേ? മുന്നിൽ വന്നിരിക്കുന്ന ആളുകളോട് ഇൽമു പകർത്തി കൊടുത്തിട്ട് കിട്ടിയ ഒരു സന്തോഷം ഞാൻ ഈ ദുനിയാവിൽ കാണുന്ന വല്ലാത്തൊരു സന്തോഷമാണ്.
അപ്പൊ ഞാൻ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കല്ലേ പോകുന്നത്, അത് എന്നെ അലട്ടുന്നില്ല. കാരണം ഇൽമ അത്രക്ക് കണ്ട് മഹാനവർകൾ സ്വീകരിക്കുകയും അത് പകർത്തി കൊടുക്കുകയും ചെയ്തു. രാവും പകലും ഉച്ച സമയം വരെ ദർസ് നടത്തുന്ന ശീലമായിരുന്നു ഷാഫി ഇമാം റളിയല്ലാഹുവിന്റെ ശീലം. രാത്രി പിന്നെയും ഉണ്ട്. എന്നാ പിന്നെ അങ്ങനെ ഒന്ന് അറസ്റ്റ് ചെയ്തു എന്നുള്ളതിന്റെ എന്തെങ്കിലും ദുഃഖമൊന്നുമില്ല. കാരണം മുന്നിൽ വരുന്ന ആളുകളെ കാണുമ്പോൾ മനസ്സിന് വിഷമമൊക്കെ പോവുകയാണ്, ഒന്നുമില്ല. രണ്ടാമത്തൊരു വിഷയം ഈ ദുനിയാവിൽ നിൽക്കാൻ തോന്നിയത് വൽ ഖിയാമു ബില്ലൈൽ, രാത്രിയിലെ ഒരു പ്രത്യേക എഴുന്നേൽപ്പുണ്ട്. അത് രാത്രിയുടെ അവസാന ഭാഗത്താണ്, സുബ്ഹിക്ക് മുമ്പാണ്. ഈ രണ്ട് വിഷയങ്ങളുമില്ലെങ്കിൽ മാ അഹ്ബബ്തുൽ ബഖാഅ ഫീ ഹാദിഹി ദാർ, ഈ ലോകത്ത് ജീവിക്കാൻ തന്നെ എനിക്കിഷ്ടല്ല. കാരണം ഇതല്ലല്ലോ യഥാർത്ഥ ലോകം. ഞാൻ പിന്നെ കുറച്ചു കാലം ഇവിടെ നിൽക്കട്ടെ എന്ന് കരുതിയത് ഇത് രണ്ടുള്ളതുകൊണ്ടാണ്. ജീവിതത്തിന്റെ അവസാന ഘട്ടം വരെ ആ രണ്ടും നിലനിർത്തിയിട്ടുണ്ട്. മൗത്തിന്റെ മുമ്പും വിത്തുറും തഹജ്ജുദും നിസ്കരിച്ചിട്ടുണ്ട് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. ഒറ്റ ദിവസവും അങ്ങനെ അതിൽ നിന്ന് ഒഴിവില്ല. കാരണം ഈ ദുനിയാവ് കൊണ്ട് സുഖിച്ചത് അങ്ങനെ. അപ്പൊ അമലുകളെ കൊണ്ട് സുഖിക്കാനാണ് ദുനിയാവ്. അതാണ് ഇന്നലെ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല എന്ന് ഓതി വെച്ചിട്ട് ആ സമ്പാദ്യം ഒന്നുകൂടി ഉണ്ടാക്കാൻ പരലോകമാണ് ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. വയൗമ നുസയ്യിറുൽ ജിബാല വതറൽ അർള ബാരിസതൻ വഹശർനാഹും ഫലം നുഗാദിർ മിൻഹും അഹദാ. വയൗമ നുസയ്യിറുൽ ജിബാൽ, പർവ്വതങ്ങളെ നാം സഞ്ചരിപ്പിക്കുന്ന ദിവസം പറഞ്ഞു കൊടുക്കൂ നബിയെ. ആ ദിവസത്തെ ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കൂ. പർവ്വതങ്ങളെ പറപറത്തു. പർവ്വതങ്ങൾ എങ്ങനെ പറക്കാന്നുള്ളതിന്റെ ചെറിയ സിഗ്നലൊക്കെ നമുക്ക് കിട്ടി. വലിയ വലിയ മലകളിലെ വലിയ വലിയ പാറക്കല്ലുകൾ പൊട്ടി വീഴുന്നത് കണ്ടപ്പോ ആ ഇതൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും സംഗതി. ഇനി ഇതിനേക്കാളും കുറച്ചുകൂടി ഊക്കിൽ കൂട്ടിയാ മതി. സാമ്പിളാണ്, മൊത്തം അങ്ങനെ തരാൻ കഴിയൂലപ്പോ. കാരണം അതിന് ഈ ഈമാനുള്ള ആൾക്കാരെ മൊത്തം ഇവിടുന്ന് കാലിയാക്കണം. ഇത് അവസാനത്തെ ഈ ഭൂമിയുടെ അവസാനം കുറിക്കുന്ന രൂപത്തിലുള്ള ഒരടയാളമാണ് വയോമനുസീറുൽ ജിബാൽ. ഒന്നല്ല, പലതുമുണ്ട്. അതിന്റെ നേർചിത്രം കാണണമെങ്കിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 3 സൂറത്ത് ഓതി പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഖിയാമത്ത് നാളിന്റെ നേർചിത്രം അറിയണോ? ഇദശംസു കുവ്വിറത്ത് ഓതിക്കോളൂ, ഇദസ്സമാഉം ഫതറത്ത് ഓതണം, ഇദസ്സമാഉം ശഖത്ത് ഓതണം.
അതിൽ മൂന്നിലുണ്ടാ ചിത്രം. അത് കൂടി പറയണേ ഇത് അവിടെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ഇദശംസു കുബ്ബിറത്തിൽ ആദ്യം പറയുന്ന 6 അടയാളങ്ങൾ ഇവിടെ ലോകാവസാനത്തിന്റെ മുന്നോടിയായി നടക്കുന്നതാണ്. ഇദശംസു കുബ്ബിറത്ത്, സൂര്യഗോളം ചുരുട്ടപ്പെട്ട് കഴിഞ്ഞാൽ. എപ്പോഴാ ഇത് ചുരുട്ടപ്പെടുന്നറിയോ? അവസാനത്തെ മുഅ്മിനും പോയി കഴിഞ്ഞ ശേഷം. എപ്പോഴാ അവസാനത്തെ മുഅ്മിൻ പോവുക? ഇവിടുന്ന് എപ്പോഴാ തീര? അവസാനത്തെ മുഅ്മിൻ തീരുന്നത് 10 അടയാളങ്ങൾ വന്ന്, ആ അടയാളങ്ങളിലെ ചെറിയ ചില ഭാഗങ്ങളൊക്കെ ലാസ്റ്റ് ഘട്ടത്തിൽ വരുന്നുണ്ട്. അതൊന്നും അവിടെ പറയാൻ. 10 അടയാളങ്ങൾ വന്ന്, 10 അടയാളം പറയാം, ഒന്നായിട്ട് പറയില്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. അവിടെ വരുന്ന ഇൻഷാ അല്ലാഹ് അവിടെ പറയാം. 10 വലിയ അടയാളങ്ങൾ വന്നതിന് ശേഷം പിന്നീട് യമനിൽ നിന്ന് ഒരു കാറ്റ് പുറപ്പെടുമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യമനിൽ നിന്ന് ആ കാറ്റ് ഇവിടെ എത്തുമ്പോ ഈമാനുള്ളവന്റെ മൂക്കിലും അവന്റെ ശരീരത്തിന്റെ ത്വക്ക് ഭാഗങ്ങളിലും ആ കാറ്റടിച്ച് വീശുന്നതോടെ ഈമാനുള്ള ആണും പെണ്ണും മൗത്തായി കഴിഞ്ഞു. പിന്നെ ഒരൊറ്റ മുഅ്മിനുണ്ടാവില്ല. അപ്പൊ ഉസ്താദെ, എല്ലാവരും അങ്ങനെ പോയാൽ, എല്ലാവരും പോയാ എന്താ പിന്നെ ആരാ ബാക്കി ഉണ്ടാകുക? പിന്നെ വലം യബ്ഖ ഇല്ലാ ശിറാറുന്നാസ്, ദുഷ്ടജനങ്ങൾ മാത്രമേ ഇവിടെ ബാക്കിയുണ്ടാകുള്ളൂ. ഫതഖൂമു അലൈഹിമുസ്സാഅ, പിന്നീട് ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് അവരിലാണ്. ഈമാനുള്ളവരൊക്കെ പോയി. പക്ഷേ ഈമാനുള്ള ആൾക്കാരൊക്കെ പോയി എന്ന് പറയുമ്പോ ഇവിടെ അന്ന് ഒരു പക്ഷേ മരണപ്പെട്ടു പോകുന്ന ആളുകൾക്ക് തജ്ഹീസ് ചെയ്യാനും നിസ്കരിക്കാനും ഉണ്ടായിരുന്ന ആളുകൾ പലരും ആ ഏടിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരായിരിക്കും. അങ്ങനെ ഈ കൃത്യങ്ങളൊക്കെ ചെയ്യാനുള്ള ആൾക്കാരുണ്ടാകും. ഒരു പക്ഷേ പിന്നീട് അവർ മറിയും, അല്ലെങ്കിൽ അവർ നേരത്തെ മാറിയിട്ടുണ്ടാകും, വേഷഭൂഷാദികളിലേ ഉണ്ടാകുള്ളൂ അത്രേ. പക്ഷെ ദുഷ്ടജനങ്ങളാ ഉണ്ടാകുക. അക്രമം ചെയ്ത് അരാജകത്വം ചെയ്ത് ജീവിക്കുന്ന മഹാ കഷ്ടത്തരമുള്ള ആളുകൾ മാത്രം. അവരിലാണ് ഈ സൂര്യഗോളം ചുരുട്ടപ്പെടുന്ന രംഗം വരുന്നത്. ആ പ്രതിഭാസങ്ങളൊക്കെ സംഭവിച്ചാൽ പിന്നെ ഒരൊറ്റ ഊത്ത്, ഒന്നാമത്തെ ഊത്ത്, സൂര്യഗോളം ചുരുട്ടപ്പെടാം. ഹാഫിദ് ഇബ്നു കസീർ ആ വിഷയം ഇങ്ങനെ അവതരിപ്പിക്കുമ്പോൾ പറയുന്നുണ്ട്, ജനങ്ങളൊക്കെ രാവിലെ മാർക്കറ്റൊക്കെ തുറന്ന് സജീവമായ ആൾക്കാരൊക്കെ കടകളിൽ ആളുകളൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുമ്പോ പെട്ടെന്ന് സൂര്യഗോളം ചുരുട്ടി. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ആ സൂര്യഗോളം അങ്ങോട്ട് അണഞ്ഞുപോയി. എന്തായിരിക്കും ഒരവസ്ഥ പകല് സമയത്ത്? അപ്പൊ പിന്നെ ബാക്കിയുള്ളതൊക്കെ അവിടെ കത്തൂലേ? ബാക്കിയുള്ളതൊക്കെ കത്തുന്നതിനൊരു പരിധിയുണ്ട്. വൈദ്യുതി ഉൽപാദനല്ലേ, അതിനും പരിധിയുണ്ട്. സൗരോർജം വേണം, പരിധിയും പരിമിതിയൊക്കെ അതിനുണ്ട്. പിന്നൊക്കെ കഴിഞ്ഞ് പിന്നെ എല്ലാ ചാർജും തീരാനായി.
കദറത്. നക്ഷത്രങ്ങൾ അതിന്റെ പ്രകാശ കണികകൾ അസ്തമിച്ച ശേഷം തായോട്ടുതിർന്നു വീണാൽ അത് മറ്റൊരു ചിത്രമാണ് അപ്പോൾ നടക്കുന്നത്. അതിൽ പറഞ്ഞ ഒന്നാണ് വഇദൽ ജിബാലു സുയ്യിറത്. ഇവിടെയും പറഞ്ഞല്ലോ യൗമ നുസയ്യിറുൽ ജിബാൽ വഇദൽ ജിബാലു സുയ്യിറത്. പർവ്വതങ്ങളെ നടത്തപ്പെട്ടാൽ, പർവ്വതങ്ങൾ എങ്ങനെ നടത്തപ്പെടുന്നത്? അതിന്റെ ആണിക്കല്ലുകൾ അതിന്റെ സ്ഥലങ്ങളിൽ നിന്ന് അല്ലാഹു പറിച്ചെടുക്കുന്നു. എന്നിട്ടതാ അന്തരീക്ഷത്തിലൂടെ പർവ്വതങ്ങൾ അങ്ങനെ പറക്കുന്നു. പറക്കുമ്പോ അപ്പുറത്തുനിന്ന് വരുന്നൊരു പർവ്വതവും ഇപ്പുറത്തുനിന്ന് പോകുന്നൊരു പർവ്വതവും കൂട്ടിമുട്ടുന്നു. പൊടിപടലങ്ങളാകെ പൊടിപടലങ്ങളാണ്. അതുകൊണ്ടാണ് അതിന്റെ ആ രൂപം തന്നെ സൂറത്തുൽ വാഖിയിൽ പറഞ്ഞത്, ഇദാ റുജ്ജത്തിൽ അർളു റജ്ജാ വബുസ്സത്തിൽ ജിബാലു ബസ്സാ ഫകാനത് ഹബാഅം മുംബസ്സാ. പർവ്വതങ്ങളെ ബുസ്സത്തിൽ ജിബാലു ബസ്സാ, പർവ്വതങ്ങളെ തകർത്തു തരിപ്പണമാക്കപ്പെട്ടാൽ പിന്നെന്ത് സംഭവിക്കും? ഫകാനത് ഹബാഅം മുംബസ്സാ, വിതറപ്പെട്ട ധൂളികളായി മാറും. പിന്നെ യാഥാർത്ഥ്യങ്ങളായി കാണാനൊന്നുമില്ല. മറകളൊക്കെ അല്ലാഹു തആല നീക്കുകയാണ്. വൈദൽ ജിബാലു സുയ്യിറത് വൈദൽ ഇശാറു ഉത്തിലത്. പത്തും തികഞ്ഞ ഒട്ടകത്തെ നോക്കാൻ, പത്തും തികഞ്ഞ ജീവിയെ നോക്കാൻ ആളില്ലാത്ത സമയം വന്നാൽ, ഒട്ടകങ്ങളെയും കന്നുകാലികളെയും ഒന്നും ആൾക്കാർ നോക്കൂലെങ്കിലും ഒരു സമയത്ത് നോക്കും പ്രസവിക്കാനായ. കാരണം പാല് കിട്ടും, കുട്ടിയെയും കിട്ടും. പക്ഷെ അന്ന് അത് നോക്കാനും ആളില്ല. ആളുകൾ മുഴുവനും ഭയപ്പാടിലായി, വെപ്രാളത്തിലായി. എന്താ സംഭവിക്കുന്നത്? വൈദൽ വുഹൂശു ഹുശിറത്. കാട്ടിലെ മൃഗങ്ങൾ മുഴുവനും നാട്ടിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ, ഒരു പ്രതിഭാസം കണ്ട് സൂര്യഗോളം ചുരുണ്ടുകൂടി പ്രകാശങ്ങളെല്ലാം അസ്തമിച്ച ഒരാൾ വീട്ടിൽ പോയി നോക്കുമ്പോ വീട്ടിന്റെ മുറ്റത്ത് ഒരു ഭാഗത്ത് ആന, വേറൊരു ഭാഗത്ത് പിന്നെ കരടി, വേറൊരു ഭാഗത്ത് സിംഹം. ഒന്നും ചെയ്യുന്നില്ല. കാരണം എല്ലാവരും ബേജാറില്ല. മുമ്പൊക്കെ സിംഹത്തെ കണ്ട് ഓടിയിരുന്ന ആൾക്കാർ ഇപ്പൊ ഓടുന്നില്ല. കാരണം അതിന്റെ ആ ശേഷി നഷ്ടപ്പെട്ടു പോയി. എങ്ങനെ കാട്ടിലുള്ള സിംഹങ്ങളൊക്കെ നാട്ടിലേക്ക് വരാനുള്ള കാരണം? ഈ നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴുന്നത് നാട്ടിൻപുറങ്ങളിൽ മാത്രമല്ല, കാട്ടിലും വീണിട്ടുണ്ട്. പിന്നെ കാട്ടിലുള്ളവരും ഇങ്ങോട്ട് ഓടൂലേ? അതിന്റെ പ്രകാശരശ്മികളൊക്കെ അസ്തമിച്ച ശേഷം തന്നെ ഭൂമിയിൽ അത് വീണാൽ വലിയ വലിയ ഗർത്തങ്ങളുണ്ടാകും. ചെറുതൊന്നല്ല, വലിയ ഗർത്തങ്ങളുണ്ടാകും. സുബ്ഹാനല്ലാഹ്, പ്രകാശ രശ്മികൾ തീരാതെ വീണാ പിന്നെ പറയേണ്ട അവസ്ഥ. നക്ഷത്രത്തിന്റെ പ്രകാശങ്ങളൊക്കെ അസ്തമിച്ച ശേഷം അതായോട്ട് വീഴുന്നത്. എന്നാൽ തന്നെ അത് വലിയൊരു വിസ്ഫോടനമാണ്. വലിയ വലിയ ഗർത്തങ്ങളുണ്ടാകും. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ.
ഇന്ത്യ ആണവ പരീക്ഷണ പരിശോധന നടത്തിയല്ലോ പൊഖ്രാൻ ഭൂമിയിൽ. എത്ര കാലം മുമ്പ് നടത്തി. എന്നും ഒരു മനുഷ്യൻ അവിടെ വസിക്കാൻ കഴിയില്ല, ഒരു ചെടി അവിടെ നട്ടുപിടിപ്പിക്കാൻ കഴിയില്ല. അന്നാ പൊട്ടിയ ബോംബിന്റെ ആ വിഷാംശങ്ങൾ ഇന്നും ആ മൺതരികളിൽ ബാക്കി നിൽക്കുകയാണ്. ആ ഒരു പൊട്ടൽ കാരണം എത്ര കിലോമീറ്ററുകളാണ് ജനവാസയോഗ്യമല്ലാതെ കൃഷിയോഗ്യമല്ലാതെ പോയത്. എന്നാൽ ഈ നക്ഷത്രം മുതിർന്നു വീഴുമ്പോൾ ഒരു കാട്ടിലേക്ക് വീണാൽ ആ കാട്ടിലുള്ള മുഴുവൻ മൃഗങ്ങളും പേടിച്ചോടുകയാണ്. വന്നു നിൽക്കുന്നത് വീടുകൾക്ക് മുന്നിലാണ്, കടകൾക്ക് മുന്നിലാണ്, റോഡുകൾക്ക് നടുവിലാണ്. വൈദൽ വുഹൂശു ഹുശിറത്. കാട്ടുജീവികൾ മുഴുവനും നാട്ടിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെട്ടാൽ. എത്രണ്ണം പറഞ്ഞു? അഞ്ചെണ്ണം പറഞ്ഞില്ലേ? ഇദശംസു കുവ്വിറത് വൈദൻ നുജൂമു ഖദറത് വൈദൽ ജിബാലു സുയ്യിറത് വൈദൽ ഇശാറു ഉത്തിലത് വൈദൽ ലുഹൂശു ഹുശിറത്. ആറാമത്തൊന്ന് വൈദൽ ബിഹാറു സുജ്ജിറത്. സമുദ്രങ്ങൾ കത്തിക്കപ്പെട്ടാൽ ആ സമയത്ത് നടക്കുന്ന ഒന്നാണ് ഇതൊന്നായി കൂട്ടേണ്ട ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, ബാക്കിയൊക്കെ ഉണ്ട്. ഇവിടെ പർവ്വതങ്ങളെ സഞ്ചരിപ്പിക്കാന്നേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അത് മാത്രമല്ല ലക്ഷ്യം, മറ്റേത് കൂടി ലക്ഷ്യമുണ്ട്. അതങ്ങനെ തന്നെ വിശദീകരിച്ചിട്ടുണ്ട് ഈ ആയത്തിന്റെ തഫ്സീറിൽ ബഹുമാനപ്പെട്ട അല്ലാമ ഇമാമുൻ റാസി റളിയല്ലാഹു അൻഹു. ആ പറഞ്ഞത് ഒരു അടയാളമായി കൂട്ടരുത്, പല അടയാളങ്ങളിൽ ഒന്നാണ്. ചിത്രം അവസാനിക്കാൻ. ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നതാണ് തൊട്ടടുത്ത് പറയുന്നത് വതറൽ അർള ബാരിസ. വിശദീകരണം ഞാൻ പറയാം. വതറൽ അർള ബാരിസ, ഭൂമിയെ നിനക്ക് കാണാൻ പറ്റും. ബാരിസത്തൻ, ഒരു പ്രതലമായിട്ട്, ഒരു പ്രതലമായി.